ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസ ഫലം, അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രം ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസ ഫലം അശ്വതി മുതൽ രേവതി വരെ, അതായത് മേടക്കൂർ മുതൽ മീനക്കൂർ വരെ ഉള്ളവരുടെ പൊതുവായ ഫലങ്ങൾ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാല്, കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. മേടക്കൂറ്. മേടക്കൂറുകാർക്ക് പത്തും പതിനൊന്നും ഭാവാധിപനായ ശനി പന്ത്രണ്ടിൽ ദുരിതസ്ഥാനത്താണ് നിൽക്കുന്നത്. വ്യാഴം ഒൻപതും പന്ത്രണ്ടും ഭാവാധിപനായ വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതുപോലെ അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്നു. പതിനൊന്നാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു. എന്തായാലും ഈ പത്തും പതിനൊന്നും ഭാവാധിപനായ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക നാളുകാരെ സംബന്ധിച്ച് വലിയ ദോഷം തന്നെയാണ്. ദുരിതം, അലച്ചിലെ ക്ലേശം, ചില രോഗാദി ക്ലേശങ്ങൾ, രോഗം പിടിപെട്ട് കിടപ്പിലാവുക ഒരവസ്ഥയൊക്കെ ഉണ്ടാകാം. സാമ്പത്തിക ചെലവുകൾ കൂടുക, ദീർഘദൂര യാത്രകൾ, അലച്ചിലുകൾ, ക്ലേശം, സാമ്പത്തിക നഷ്ടം കൂടുതൽ അനുഭവപ്പെടും. തന്നെയല്ല വ്യാഴം മൂന്നിൽ ധൈര്യം, ദുർബുദ്ധി, ധൈര്യം വീര്യം ച ദുർബുദ്ധി എന്നല്ലേ പറയുന്നത്. പല കണക്കൂട്ടലും കാര്യങ്ങളുമൊക്കെ നടപ്പിലാകാതെ വരിക, ഒരു പ്രാവശ്യം പോകേണ്ടതിന് നാല് പ്രാവശ്യം പോയി കഷ്ടപ്പെടുക, അത്തരത്തിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വ്യാഴം മൂന്നിൽ നിൽക്കുന്നതുകൊണ്ടൊക്കെ അനുഭവപ്പെടും. മുറവിളി കൂട്ടുക, ദേഷ്യവും അരിശവും ശുണ്ഠിയും വളരെ കൂടുതൽ അനുഭവപ്പെടുക, ഇതൊക്കെ അനു അനുഭവവേദ്യമാകും. വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന നല്ലതാണ്. വ്യാഴ പൂജ നടത്തുന്നതൊക്കെ നന്നായിരിക്കും വ്യാഴാഴ്ച ദിവസം തോറും, അല്ലെങ്കിൽ ജന്മനാളിൽ ഒക്കെ. അതുപോലെ ശനി പന്ത്രണ്ടിൽ നിൽക്കുന്നതുകൊണ്ട് ശനീശ്വര പൂജയും വ്യാഴ പൂജയും ജന്മനാളിൽ നടത്തുന്നതൊക്കെ നന്നായിരിക്കും. അല്ലെങ്കിൽ മലയാള മാസം ഒന്നാം തീയതിയും നടത്താവുന്നതാണ്. ഇനി ഇടവക്കൂറ് നോക്കാം നമുക്ക്. അതായത് കാർത്തിക മുക്കാൽ നാൽപ്പത്തഞ്ച് നാഴികയും രോഹിണി മകീരം അര, മകീരം ആദ്യത്തെ മുപ്പത് നാഴിക, മകീരം പകുതി.
ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പം ലഗ്നത്തിൽ ശുക്രനുണ്ട്. ആ ലഗ്നത്തിലേക്ക് ശുക്രൻ ഉടനെ പകരുന്നതാണ്. രണ്ടാം ഭാവാധിപനായ ബുധൻ നിൽക്കുന്നു. അതുപോലെ ആദിത്യനുണ്ട്. വ്യാഴം രണ്ടിൽ, ശനി പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശനി പതിനൊന്ന് നിൽക്കുന്നത് വലിയ ഗുണം ചെയ്യും. രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലുള്ളവർക്കൊക്കെ വലിയ നേട്ടങ്ങൾ, ഉയർച്ചകൾ, സ്ഥാനമാനങ്ങൾ, സാമ്പത്തികപരമായ മെച്ചം. ജോലി ലഭിക്കാത്തവർക്കൊക്കെ ഉയർന്ന ജോലി ലഭ്യമാവുക, ജോലിയിൽ പ്രൊമോഷൻ, ഉയർന്ന ശമ്പളം, കണക്കുകൂട്ടലെ കാര്യങ്ങൾ ഒക്കെ നടപ്പിൽ വരിക, സർക്കാർ സംബന്ധമായിട്ട് കിട്ടേണ്ട ആനുകൂല്യങ്ങളും മറ്റുമൊക്കെ ലഭ്യമാവുക, ഉയർന്ന ശമ്പളം, പ്രൊമോഷൻ ഇതെല്ലാം ലഭിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് ഉയർന്ന ജോലി ലഭ്യമാവും. കണക്കുകൂട്ടലുകൾ പലതും നടപ്പിലാകുന്ന ഒരവസ്ഥ ഇടവക്കൂറുകാർക്കുണ്ടാവും. അതായത് കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം, അര നക്ഷത്രക്കാർക്ക്. ഇനി നമുക്ക് മിഥുനക്കൂറ് നോക്കാം. മകീരം, അര, തിരുവാതിര, പുണർതം മുക്കാൽ. മിഥുനക്കൂറുകാർ ജന്മത്തിൽ വ്യാഴമാണ്. എട്ടും ഒമ്പതും ഭാവാധിപനായ ശനി പത്തിൽ. കണ്ടകശനി ഉണ്ട്. ഈ കണ്ടകശനി ചില രോഗങ്ങൾ, കാൽമുട്ട്, തുട തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകാവുന്ന വീഴ്ച, ചെറിയ അപകടങ്ങൾ, നീർക്കെട്ട്, അതുപോലെ സാമ്പത്തിക ചെലവുകൾ കൂടുക, ചില്ലറ പേരുദോഷം, ഇതൊക്കെ അവർക്ക് മിഥുനക്കൂറുകാർക്കുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. മിഥുനക്കൂറിൽപ്പെടുന്നവർ നവഗ്രഹപൂജ ജന്മനാളിലോ മലയാള മാസം ഒന്നാം തീയതിയൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് കർക്കിടക കൂറ് നോക്കാം. പുണർതം അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയമായില്യം. കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് വളരെ മോശമാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതിൽ ശനി, ഏഴും എട്ടും ഭാവാധിപൻ ഒമ്പതിൽ, ഭാഗ്യസ്ഥാനത്ത് ശനി നിൽക്കുന്നത് തന്നെ ഭാഗ്യാനുഭവം കുറയും, സാമ്പത്തിക ചെലവുകൾ കൂടും, പേരുദോഷം, മാനഹാനി, ദുഃഖം, ദുരിതം, അലച്ചിൽ, ക്ലേശമൊക്കെ കൂടുതൽ അനുഭവപ്പെടും കർക്കിടക കൂറുകാർക്ക്. അതുപോലെ വ്യാഴം പന്ത്രണ്ടിലല്ലേ, ഇത് ആറും ഒമ്പതും ഭാവാധിപൻ. വ്യാഴം ദുരിതസ്ഥാനത്ത് പന്ത്രണ്ടിൽ നിൽക്കുന്നു. കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുക, തെറ്റുക, വിദേശയാത്രയ്ക്ക് മുടക്കം വരിക, ജോലിയിൽ തടസ്സം നേരിടുക, പ്രതിബന്ധം, ക്ലേശം, അലച്ചിൽ, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, സുഹൃത്തുക്കൾ ശത്രുക്കളാവുക, കുടുംബത്തിൽ അസ്വസ്ഥത തുടങ്ങിയ കാര്യങ്ങളൊക്കെ കർക്കിടകക്കൂറുകാർക്ക് ഈ മിഥുനമാസം അനുഭവപ്പെടുക. ഇനി നമുക്ക് ചിങ്ങക്കൂറ് നോക്കാം. മകം പൂര ഉത്തരം കാല്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി അഷ്ടമത്തിലാണ്, അഷ്ടമശനിയാണ്. വ്യാഴം പതിനൊന്നിൽ ലാഭസ്ഥാനത്ത്. പുതിയ വാഹനം മേടിക്കണം എന്നുള്ളവർക്ക് പുതിയ കാറൊക്കെ മേടിക്കാൻ സാധിക്കുക. അതുപോലെ അവരുടെ തൊഴിൽ മേഖലയൊക്കെ, ബിസിനസ് മേഖല ഒക്കെ വലിയ കുഴപ്പം കൂടാതെയൊക്കെ മുന്നോട്ട് പോകും. സന്താനങ്ങൾ നിമിത്തവും മനസ്സന്തോഷം, സമാധാനമൊക്കെ സന്താനങ്ങൾ നിമിത്തം അനുഭവപ്പെടും. കണക്കുകൂട്ടലുകൾ പലതും നടപ്പിൽ വരും. സാമ്പത്തികപരമായ വലിയ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഒന്നും ഈ ചിങ്ങക്കൂറുകാർക്ക് ഈ മിഥുനമാസം കാണിക്കുന്നില്ല. ആദിത്യ പൂജ നടത്തുന്നതൊക്കെ നന്നായിരിക്കും ജന്മനാളിൽ ചിങ്ങക്കൂറുകാർ. ഇനി നമുക്ക് കന്നിക്കൂറ് നോക്കാം. ഉത്തരം മുക്കാല്, അത്തം ചിത്തിരേര. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് കണ്ടകശനി, ഏഴിൽ ശനി, കണ്ടകൻ കണ്ടകശനി. അതുപോലെ പത്തിൽ വ്യാഴം. പത്തിൽ വ്യാഴം നിന്നാൽ കർമ്മമേഖലയിലുണ്ടാകാവുന്ന ചില ദുഃഖങ്ങൾ, ആരോടും പുറത്തു പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ചില ദുഃഖം അനുഭവപ്പെടുക. കർമ്മ ഭ്രംശം, തൊഴിൽ മേഖലയിലുണ്ടാകാവുന്ന ദുഃഖം, നിലവിലുള്ള തൊഴിലിൽ നിന്നും മാറി മറ്റു തൊഴിലിലേക്ക് മാറി തൊഴിൽ ചെയ്യുക, അല്ലെ ആ സ്ഥലത്തു നിന്ന് മാറി ഇപ്പോൾ ചെയ്യുന്ന തൊഴിൽ തന്നെ ചെയ്യുക. ചില സുഹൃത്തുക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, ചില ദുഃഖങ്ങൾ, മാനസിക പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാം. എങ്കിലും വലിയ ദുഃഖങ്ങളും വലിയ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. കണ്ടകശനിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നീരാഞ്ജനം, നെയ്വിളക്ക്, രോഗശാന്തി പുഷ്പാഞ്ജലി അയ്യപ്പന് നടത്തുന്നതും, അതുപോലെ വ്യാഴത്തിന് വ്യാഴപൂജയോ അല്ലെ സുദർശന മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തുന്നതൊക്കെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി നടത്തുന്നത് നന്നായിരിക്കും കന്നിക്കൂറുകാർ. ഇനി നമുക്ക് തുലാക്കൂർ നോക്കാം. ചിത്തിരേര, ചോതി, വിശാഖ മുക്കാൽ. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതിൽ വ്യാഴമുണ്ട്. മൂന്നും ആറും ഭാവാധിപനാ വ്യാഴം. ഒമ്പതിൽ വ്യാഴം. ആറിൽ ശനി നിൽക്കുന്നതൊക്കെ നല്ലതാണ്. അഞ്ചിൽ രാഹു നിൽക്കുന്ന മക്കളെ കൊണ്ട്, സന്താനങ്ങളെ കൊണ്ടുണ്ടാകാവുന്ന ചില ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ, അലച്ചിലൊക്കെ, സന്താനങ്ങൾക്ക് ഉണ്ടാകാവുന്ന ചില പേരുദോഷം, സന്താനങ്ങൾ നിമിത്തമുള്ള ദുഃഖം, മനസ്സിന് സ്വസ്ഥതയും സമാധാനമില്ലായ്മ, ഇതൊക്കെ മിഥുനമാസത്തിൽ അനുഭവപ്പെടാം തുലാക്കൂറുകാർക്ക്.
രാഹു പൂജ നടത്തുന്നതൊക്കെ നന്നായിരിക്കും. അതുപോലെ ശനീശ്വര പൂജയും തുലാക്കൂറിൽപ്പെടുന്നവർ. ഇനി നമുക്ക് വൃശ്ചികക്കൂറ് നോക്കാം. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പം നാലിൽ രാഹു, അഞ്ചിൽ ശനി. അവർക്ക് മനസ്സിന് മനോദുഃഖം കൂടുതലായിട്ട് അവർക്ക് അനുഭവപ്പെടും. വൃശ്ചികക്കൂറുകാർക്ക് മനക്ലേശം, മനോദുഃഖം വളരെ കൂടുതൽ. സ്ഥലത്ത് കുടുംബത്തിൽ ഒക്കെ മനക്ലേശം, സന്താനങ്ങൾ നിമിത്തമുള്ള ദുഃഖം, ഇതൊക്കെ അവർക്ക് കൂടുതൽ അനുഭവപ്പെടും. അതുപോലെ വ്യാഴം അഷ്ടമത്തിൽ സർവപ്രണാശവും വിപദവും അപവാദവും, സർവത്ര നാശം, ക്ലേശം, അപകടം, അലച്ചിൽ, ദുഃഖം, ദുരിതം, സാമ്പത്തിക നഷ്ടം, തൊഴിൽ തടസ്സം, ഉള്ള തൊഴിൽ കൂടി രാജിവെക്കേണ്ടി വരിക, യാത്രാ തടസ്സം, തൊഴിൽ തടസ്സം, ദുഃഖം, ദുരിതം, കുടുംബത്തിൽ അസ്വസ്ഥത, ഇതൊക്കെ അവർക്ക് അനുഭവപ്പെടാം. അവരെല്ലാ ആഴ്ച എല്ലാ വ്യാഴാഴ്ചയും വ്യാഴത്തെ വ്യാഴ പൂജ നടത്തുന്നത് നന്നായിരിക്കും. വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നത് നന്നായിരിക്കും. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പൂജ നടത്തുക, വ്യാഴ നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴപൂജ നടത്തുന്നതൊക്കെ നന്നായിരിക്കും. എല്ലാ വ്യാഴാഴ്ചയും രാജഗോപാല മന്ത്രത്താൽ അർച്ചന നടത്തുന്നത് നന്നായിരിക്കും. അതുപോലെ മഹാസുദർശന മന്ത്രത്താൽ അർച്ചനയും വളരെ ഗുണം ചെയ്യും. ഐകപത്യ പുഷ്പാഞ്ജലിയും രാജ ഭദ്രകാളി ക്ഷേത്രത്തിലും രാജഗോപാല മന്ത്രത്താൽ പുഷ്പാഞ്ജലി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും നടത്തുന്നതൊക്കെ അവർക്ക് വളരെ ഗുണം ചെയ്യും എല്ലാ വ്യാഴാഴ്ചയും. അതുപോലെ നവഗ്രഹ പൂജ മാസത്തിലൊരിക്കൽ നടത്തുന്നതും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണപ്രദമാണ്. ഇനി നമുക്ക് ധനുക്കൂർ നോക്കാം. മൂലം പൂരാട ഉത്രാടം കാല്. ധനുക്കൂറ് കണ്ടശനിയാണ്. നാലിൽ ശനി, ഏഴിൽ വ്യാഴം, ലഗ്നാധിപൻ ഏഴിൽ. ഏഴിൽ വ്യാഴം നിൽക്കുന്ന വിവാഹം ആലോ ആലോചിക്കുന്നവർക്ക് പെട്ടെന്ന് വിവാഹം നടക്കുക. ബിസിനസ് മേഖലയിലും കർമ്മ മേഖലയിലും തൊഴിൽ മേഖലയിലുമൊക്കെ അഭിവൃദ്ധി, മെച്ചം, സാമ്പത്തിക ഉന്നമനം ഒക്കെ ഉണ്ടാകും. കണക്കുകൂട്ടലുകൾ പലതും നടപ്പിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇനി നമുക്ക് മകരക്കൂറ് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടമാര. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആറിൽ വ്യാഴം, തസ്കരാരാദി വിഘ്നാദി വ്യാധയച്ച തനുഷ്യതി, രോഗാദി ക്ലേശങ്ങൾ, ശത്രുശല്യം, അപകടം, അനർത്ഥം, സാമ്പത്തിക നഷ്ടം, പേരുദോഷമൊക്കെ ഉണ്ടാകും. അവർ നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുന്നതൊക്കെ നന്നായിരിക്കും ജന്മനാളിന്.
ഇനി കുംഭക്കൂറ് നമുക്ക് നോക്കാം. അവിട്ടം അര ചതയം പൂരിട്ടാതി മുക്കാല്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടിൽ ശനി, കുടുംബത്തിൽ അസ്വസ്ഥത, ദുഃഖം. അഞ്ചിൽ വ്യാഴമുള്ളത് വളരെ നല്ലത് തന്നെയാണ്. തൊഴിൽ മേഖല വലിയ കുഴപ്പം കൂടാതെയൊക്കെ പൊക്കോളും. എങ്കിലും കുടുംബത്തിൽ അസ്വസ്ഥത, ദുഃഖം, ക്ലേശം, അലച്ചിൽ, ഭാര്യയുമായി ഉണ്ടാകാവുന്ന ചില ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ, അലച്ചിൽ, സാമ്പത്തികപരമായിട്ടുണ്ടാകാവുന്ന ചില ബുദ്ധിമുട്ടുകൾ, ചെറിയ ക്ലേശം, അലച്ചിൽ, ദുഃഖം, ദുരിതമൊക്കെ അനുഭവപ്പെടും ചെറിയ രീതിയിൽ. സന്താനങ്ങൾ നിമിത്തം സന്തോഷവും അനുഭവപ്പെടുന്നതാണ്. ഇനി നമുക്ക് മീനക്കൂറ് നോക്കാം. മീനക്കൂറ് പറയുമ്പോൾ ലഗ്നാധിപൻ നാലാം ഭാവത്തിൽ, ലഗ്നാധിപനും പത്താം ഭാവാധിപനും വ്യാഴം നാലിൽ, പന്ത്രണ്ടും പതിനൊന്നും ഭാവാധിപൻ ശനി ജന്മത്തിൽ, ജന്മശനിയാണ്. ജന്മശനി വളരെ ശ്രദ്ധിക്കണം. അതായത് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. ജന്മശനിയാണ്. കണ്ടകശനിയേക്കാൾ വലിയ ദോഷം വരുന്നതാണ് ഈ ജന്മശനി. അപ്പോൾ എല്ലാ ജന്മനാളിലും ശനിയാഴ്ച ദിവസവും ശനീശ്വര പൂജ നടത്തുന്നതും നീരാഞ്ജനം കത്തിക്കുന്നതും നെയ്യഭിഷേകം അയ്യപ്പന് നടത്തുന്നതൊക്കെ വളരെ ഗുണപ്രദമായിരിക്കും. അതുപോലെ ഹനുമാൻ ക്ഷേത്രത്തിൽ വടനേദ്യം, അവൽനേദ്യം, നെയ്വിളക്ക് കത്തിക്കുന്നതുമൊക്കെ ഗുണം ചെയ്യും. ഏതായാലും മീനക്കൂറിൽപ്പെടുന്നവർ നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുന്നത് വലിയ ഗുണം ചെയ്യും. ഇതൊക്കെയാണ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസ ഫലം. അശ്വതി മുതൽ രേവതി വരെ ഉള്ള ഈ മേടം മുതൽ മീനം വരെ പന്ത്രണ്ട് കൂറുകാരുടെ പൊതുവായ ഫലങ്ങളെന്ന് പറയുന്നത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാൻ കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.